ഇപ്പൊ നേര് കാണാനാണ് വന്നിരിക്കുന്നത്. നേര് കാണാൻ
ലാലേട്ടന്റെ പടം കാണാം.
അതെ.
എങ്ങനെയുണ്ട് നമ്മുടെ കുറെ കാലത്തിന് ശേഷമുള്ളൊരു തിരിച്ചുവരവാണ് Meera Jasmine നടത്താൻ പോകുന്നത്. 29-ാം തീയതി തിയേറ്ററിൽ ഇറങ്ങുകയാണ്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
എല്ലാവരും വന്ന് കാണുക അല്ലേ? എല്ലാവരും വന്ന് കാണുക. എന്തായാലും അതെ, നല്ലൊരു ഫൺ ആയിട്ടുള്ള ഒരു എന്റർടൈനറാണ്. എല്ലാവരും വന്ന് കാണുക 29-ാം തീയതി. അത്രേ ഉള്ളൂ. അതെ കേട്ടോ.
നല്ല ഒരു എന്റർടൈനർ ആയിരിക്കും, ഫാമിലി എന്റർടൈനർ ആയിരിക്കും.
അതെ.
കാലത്ത് കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം.
നേര് വിജയിപ്പിച്ച പോലെ തന്നെ ഈ സിനിമയും നമ്മുടെ കാണാനും എല്ലാവരും ഈ സിനിമ കാണുന്ന എല്ലാവരും നമ്മൾ സിനിമ കാണാനുണ്ടാവണം.
അതെ. ശരിയാ.
ഈ നരേൻ Meera Jasmine combo എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയിലൊക്കെ എല്ലാവരും ഹൃദയത്തിലേക്ക് ഏറ്റിയതാണ്. അപ്പം ഇനി എന്താണ് ശരിക്കും ഞങ്ങൾ അതിൽ പ്രതീക്ഷിക്കുന്നത്? പ്രേക്ഷകർ എന്താണ് രണ്ടുപേരുടെ ഒരു കോംബോ?
രണ്ടുപേരെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ തന്നെയാണ് ഈ എലിസബത്ത്.
ചേട്ടാ ഇച്ചിരി ബാക്കിലോട്ട് നിൽക്കുമോ?
സോ പ്രേക്ഷകർ തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആവും, സംതൃപ്തരാവും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ഹാപ്പി ആയിരിക്കും ഈ സിനിമ. ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്, ആരും എക്സ്പെക്ട് ചെയ്യത്തില്ല ഈ സ്റ്റോറിയിൽ. സിനിമ കാണുമ്പോഴായിരിക്കും. പക്ഷെ ഭയങ്കര എന്റർടൈനറും തമാശ ഫണ്ണൊക്കെ ഉള്ള
ഒരു ഫാമിലി
ഞങ്ങളിപ്പോൾ നേര് കാണാൻ കയറുകയാണ്. നേര് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ സംസാരിക്കാം.
ചേച്ചി, ലാലേട്ടന്റെ തിരിച്ചുവരവാണല്ലോ നേര്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ലാലേട്ടൻ ഞാൻ ലാലേട്ടൻ എപ്പോഴും നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ്. ലാലേട്ടൻ എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടായിരിക്കും ഇവിടെ. അതിനെപ്പറ്റി നമുക്ക് എന്താ പറയുക, ഇത്രയും വലിയൊരു ആക്ടർ, ലെജൻഡ്, നമ്മുടെയൊക്കെ ഒരു ട്രഷറാണ് ലാലേട്ടൻ. എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും. ഇനി ലാലേട്ടൻ എത്രയോ വർഷങ്ങൾ ഇനി നമ്മളെല്ലാവരും എന്റർടൈൻ ചെയ്തിരിക്കും.
ചേച്ചി, സോഷ്യൽ മീഡിയ സജീവമായ കാലമാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം ചേച്ചി സ്ക്രീനിൽ വരുമ്പോൾ ഒരു ഡീഗ്രേഡിങ്ങിന് പേടിക്കുന്നു?
ചേട്ടാ ഇച്ചിരി ബാക്കിലോട്ട് നിൽക്കുക കേട്ടോ.
നല്ലതാണ്, നല്ല, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഇതിന്റെ അപ്പുറം ഇല്ലല്ലോ. എല്ലാം നല്ലതാണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.